ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു സത്യങ്ങളെല്ലാം ശാലിനിയോട് തുറന്ന് പറയാൻ കേട്ടോ. ഒരു സുപ്രഭാതത്തിൽ ഞാൻ മധുഷയുടെ കല്യാണം വേണ്ടെന്ന് വെച്ച് പോയപ്പോഴാണ് എനിക്ക് ഈ കാർത്തികയെ കാണേണ്ടി വന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലുള്ളൊരു വിവാഹമായിരുന്നു. എന്നാൽ അത് താൻ വിശ്വസിക്കണം, തന്നോടത് പറയണമെന്നൊക്കെ ഞാൻ മനസ്സുകൊണ്ട് ചിന്തിച്ചതാണെന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, ഇത് എനിക്ക് എപ്പോഴേ അറിയാം, പക്ഷേ എന്റെ വിഷ്ണുവേട്ടന്റെ വായിൽ നിന്ന് കേൾക്കുന്ന ആ ഒരു ആനന്ദമുണ്ടല്ലോ, ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ വിഷ്ണു കൂടെ കരയുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു പറയണേ, എന്തായാലും എനിക്ക് കാർത്തിക എന്ന ആ ഒരു വിഷജന്മത്തെ എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പറിച്ചു കളയണം. അവളെ എനിക്കൊരിക്കലും ഭാര്യയായി കാണാൻ കഴിയില്ല. എനിക്കൊരു ഭാര്യയുള്ളൂ, ആ മഹാലക്ഷ്മി നീയാണ്, അല്ലാതെ വേറെ ആരുമല്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനി വീണ്ടും വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് കരയണം കേട്ടോ. അങ്ങനെ വിഷ്ണുവേട്ടാ, ഞാൻ എത്ര നാളായി നല്ലപോലെ ഉറങ്ങിയിട്ടുണ്ടെന്ന് വിഷ്ണുവേട്ടനെ അറിയോ? അത് കേട്ടുടനെ തന്നെ വിഷ്ണു പറയണേ, ഇനി ഞാൻ എത്ര നാളായി ഉറങ്ങിയിട്ടെന്ന് നിനക്കറിയോ? നീയില്ലാതെ എനിക്ക് കഴിയില്ല ശാലിനി എന്നൊക്കെ പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം കേട്ടോ. അങ്ങനെ വിഷ്ണു തിരിച്ചും രണ്ടുപേരും ഇങ്ങനെ കരയുന്നുണ്ട്. അപ്പോൾ വിഷ്ണു പറയണേ, ഞാനിപ്പോൾ അതിനൊന്നുമല്ല വന്നത്, കാർത്തിക എന്നവളെ എന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചു കളയണം. പക്ഷെ അതിനെനിക്ക് കഴിയാതെ വന്നു. ഞങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിതമായപ്പോൾ അവളിപ്പോൾ എന്റെ ജീവിതത്തിൽ ഭാര്യയാവാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും ഞാനത് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. പക്ഷെ അവൾക്കിപ്പോൾ എന്റെ ജീവിതത്തിൽ നിന്ന് പോകാനും കഴിയില്ല. അതിനെന്റെ അമ്മ എല്ലാം കൊണ്ടും അവൾക്കൊപ്പം എനിക്ക് വിലങ്ങായി നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് എനിക്കൊരു വഴിയുണ്ട്, ആ വഴിയെ നിന്നോട് പറയാനാണ് ഞാൻ വന്നതെന്ന് പറയുമ്പോൾ ശാലിനി എന്തെന്ന് ചോദിക്കാനായിട്ടാ. കാർത്തികക്ക് ഒരു അച്ഛനും അമ്മയും ഉണ്ടെന്ന് പറയാനായിട്ട് ഇത് കേൾക്കുന്ന ശാലിനി ഞെട്ടിപ്പോവാണ്. എന്നാൽ അവരെ കണ്ടെത്തണം. അവരെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ തീർച്ചയായും അമ്മ വിശ്വസിക്കുമെന്ന് പറയാനുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി പറയാണ്, ആ ശരിയാണ് വിഷ്ണു ഏട്ടാ, ഞാൻ ചെയ്തോളാം. അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ, എന്നെക്കൊണ്ട് കഴിയാത്തൊരു കാര്യമാണത്, നിന്നെ കൊണ്ടേ കഴിയുള്ളൂ, നീ വേണം അത് ചെയ്യാൻ, നീ വേണം അവളുടെ അച്ഛനമ്മമാരെ കണ്ടെത്താൻ എന്നൊക്കെ ശാലിനിയോട് പറയുമ്പോൾ ശാലിനി ശരി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ ആ കെട്ടിപ്പിടുത്തവും കരച്ചിലും ആ ഏറ്റുപറച്ചിലും ഒക്കെയാണ് പിന്നീട് നടക്കുന്നത്. എന്നാൽ ഈ സമയം പിന്നീട് പൊന്നിയാണ് കാണിക്കുന്നത്. പൊന്നി കാർത്തികയുടെ റൂമിൽ ഡ്രസ്സ് ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ശരിക്കും ഈ ശാലിനി കലക്ടർ തന്നെയാണോ? എനിക്ക് തോന്നുന്നില്ല. അവൾ വല്ല തൂപ്പുവേലക്കാരി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കലക്ട്രേറ്റിൽ എന്ന് പറയുമ്പോൾ ശാലിനിയെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ പൊന്നി ഒന്നും തന്നെ മിണ്ടുന്നില്ല. പറയുന്നവർ പറയട്ടെ എന്ന അഭാവത്തിൽ കാർത്തിക നിൽക്കുന്നു. കാർത്തിക പറയുന്നതും കേട്ട് നിൽക്കണം കേട്ടോ. ഇതേ സമയം ഞാൻ പോട്ടെ, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്. അതൊക്കെ നിനക്കുണ്ടാവും. ഇവിടെ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് നിന്നെ വിളിച്ചത്. അത് കേട്ടോടനെ എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, നീ പറഞ്ഞേക്ക്, ഈ കാർത്തിക ഇനി എന്നേക്കുമായി വിഷ്ണുവിന്റെ ഭാര്യയാവാൻ പോവാണ്. ഒരിക്കലും ആര് വിചാരിച്ചാലും ഇനി ശാലിനിക്ക് ഈ വിഷ്ണുവിന്റെ ജീവിതത്തിലൊരു സ്ഥാനം ഉണ്ടാവില്ലെന്ന്. എന്റെ ജീവിതം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ആർക്കും എന്തും. അതുകൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് വരണ്ട എന്നും അതുപോലെ തന്നെ എന്റെ കല്യാണം കൂടാൻ എത്തണമെന്നും ഈ കല്യാണം എങ്ങനെ മുടക്കാൻ നോക്കിയാൽ അത് നടക്കില്ലെന്ന് സൂചന അവൾക്കൊന്ന് കൊടുത്തേക്ക്. ഇത് പറയാൻ വേണ്ടി പറ തന്നെയാണ്, നീ പറയുമെന്ന് എനിക്കറിയാം, എങ്കിലും കൂടി പറയാൻ വേണ്ടി പറഞ്ഞതാണെന്ന് പറയാനിട്ടാ. അങ്ങനെ പൊന്നി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നു. പിന്നീട് പൊന്നി ഇറങ്ങി പോകുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ പപ്പി ഇങ്ങനെ അകത്തോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ സമയം മൊബൈൽ തന്റെ ബെഡിലിട്ടിട്ട് കാർത്തിക ബാത്റൂമിലോട്ട് കയറി പോവാണ്. പിന്നീട് പപ്പിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പാലൊക്കെ എടുത്ത് കഴിച്ചോ എന്നൊക്കെ പൊന്നി ചോദിക്കുമ്പോൾ ആ കഴിച്ചു എന്ന് പറയാനുണ്ട്. അങ്ങനെ പൊന്നി അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ പപ്പിയാണെങ്കിൽ കാർത്തികയുടെ റൂമിൽ വന്ന് നോക്കണം. അപ്പോൾ ആ മൊബൈൽ ഇരിക്കുന്നത് കാണാൻ കേട്ടോ. അത് കണ്ടുകൊണ്ട് തന്നെ അതിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അതിൽ അച്ഛൻ എന്ന പേര് കാണാൻ കേട്ടോ. ഇത് അവരുടെ അച്ഛനായിരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന സൗണ്ട് പോലെ ഇങ്ങനെ പപ്പിക്ക് തോന്നുമ്പോൾ പപ്പി അലമാറകൾക്കുള്ളിൽ അങ്ങ് ഒളിച്ച് നിൽക്കണം കേട്ടോ. ഇതേ സമയം കാർത്തിക ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഒരു ടർക്കി എടുത്ത് തന്റെ മുഖമൊക്കെ ഇങ്ങ് തുടച്ച് പതുക്കെ റൂമിൽ നിന്ന് പുറത്തു പോകുന്നു. എന്നാൽ ഈ സമയം കുഞ്ഞാണെങ്കിൽ പെട്ടെന്ന് ആ ഫോൺ എടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ അച്ഛൻ എന്ന് പറയുന്ന ആ ആളുടെ നമ്പർ എടുക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കുഞ്ഞ് ചിന്തിക്കുകയാണ്, തീർച്ചയായും അച്ഛൻ എന്ന് പറയുന്ന ആളെ മനസ്സിലായി. അപ്പോൾ അത് അച്ഛൻ എന്ന് പറയുന്നത് അവരുടെ അച്ഛൻ തന്നെയായിരിക്കും, എനിക്ക് മെസ്സേജ് ഇടാന്ന് പറഞ്ഞിട്ട് കാർത്തികയുടെ ഫോണിൽ നിന്ന്, അച്ഛാ ഞാൻ പപ്പിയാണ്, എന്റെ പേര് പപ്പി എന്നാണ്, കാർത്തിക ആൻറ്റി നിങ്ങളുടെ മകളാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങളോടൊരു സങ്കടം പറയാനാണ് ഞാൻ വിളിച്ചത്. എന്റെ വിഷ്ണു അച്ഛന്റെ വീട്ടിലാണ് ഇവരിവിടെ താമസിക്കുന്നത്. ഇപ്പം എന്റെ വിഷ്ണു അച്ഛനെ ഇവരെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. ഇവരെ ഒന്ന് വന്ന് കൊണ്ടുപോകുമോ, ഞങ്ങളെ രക്ഷിക്കുമോ, എന്റെ ചേച്ചിയമ്മയെ കല്യാണം കഴിച്ചതെന്നുള്ള സത്യങ്ങളൊക്കെ വീഡിയോ കോളായി കുഞ്ഞിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുഞ്ഞ് അത് സെൻഡാക്കുന്ന ആ ഒരു സീന് കാണിക്കുന്നു. എന്നാൽ ഈ സമയം ശാലിനിയും പൊന്നിയും കൂടി ഇങ്ങനെ അനുപല്ലവിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുപല്ലവിയോട് പറയുന്നത്, അനുപല്ലവി എനിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മുന്നോട്ട് നീക്കണം, ഒരു മിനിറ്റ് പോലും എനിക്ക് കളയാൻ പറ്റില്ല, ഈ കാർത്തിക എന്ന ആ പെണ്ണിനെ പിടികൂടണമെന്ന് പറയുമ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. അവളുടെ അച്ഛനും അമ്മയും എവിടെ നിന്ന് കണ്ടെത്തണം, അത് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട് മേഡം. അയാളൊരു കൊറിയർ സർവീസിന്റെ ഒരാൾ ആ ഭാഗത്തുണ്ട്, അപ്പോൾ അയാൾ വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്നാൽ നീ വൈകിക്കരുത്, പെട്ടെന്ന് നോക്കുക, അവളെ പിടികൂടണം. കാരണം അവളൊരു വിഷജന്മമാണ്, അവളെ ഒരിക്കലും കൂടെ നിർത്താൻ പറ്റില്ല. ഇപ്പോൾ അവൾ മറ്റുള്ളവർക്ക് ഒരുത്തന്റെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും ആ ഭാര്യ പദവി തട്ടെടുക്കാൻ നോക്കുകയാണ്. അത് കേൾക്കുന്ന അനുപല്ലവി പറയാം, അത് കാർത്തികയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, കാരണം അതിന് കൂട്ടു നിൽക്കാൻ കുറച്ച് ആളുകളുണ്ടല്ലോ. എന്തെന്നെ ആയാലും അവളുടെ ആ അതിസാമർഥ്യം, ബുദ്ധി മാത്രമല്ല അതിബുദ്ധിയും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും അവൾക്ക് മിടുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും പാഴാക്കരുത്, നീ ഇപ്പം തന്നെ നീ പറഞ്ഞ ആൾക്ക് വിളിക്കുക എന്ന് പറയണ്ട. അങ്ങനെ പൊന്നിങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ശാലിനി അപ്പുറത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ശാലിനി എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ പിന്നീട് പൊന്നിയുടെ ആ സംസാരം കഴിഞ്ഞ് ആ പറയുന്ന ആള് കാർത്തികയുടെ അച്ഛനും അമ്മയുടെയുള്ള വീട്ടിലോട്ട് എത്തിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ കാർത്തികയുടെ അച്ഛൻ ഇങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോഴാണ് ഈ ബൈക്കുകാരൻ വരുന്നത്. പക്ഷേ കാർത്തികയുടെ അച്ഛൻ നല്ല ഗൗരവത്തിലായിരിക്കും, നല്ല ദേഷ്യത്തിലായിരിക്കും. അപ്പോഴാണ് ഉമ്മറത്ത് ഈ ആള് വന്നിരിക്കുന്ന ആ ഒരു രംഗം കാണുന്നത്. അത് കാണുന്നതിനോടുകൂടി ദേഷ്യം ഇങ്ങനെ തലയ്ക്ക് ഇടിച്ച് കയറുകയാണ് കേട്ടോ. അപ്പോൾ അയാളെ കാണുമ്പോൾ ഇനി ഏത് മരണമാണാവോ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അയാൾ വന്നിട്ട് പറയുന്നത് കാർത്തികയുടെ വീടാണോ? അത് കേട്ട ഉടൻ തന്നെ കാർത്തികയുടെ അച്ഛൻ ദേഷ്യം വരുന്നു. എങ്കിലും കൂടി തന്റെ ദേഷ്യം ഒന്നും വക വെക്കാതെ ഇങ്ങോട്ട് എന്താ എന്താ വേണ്ടത്? അതെ, കാർത്തിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഒരു കൊറിയർ ഉണ്ടെന്ന് പറയാൻ കേട്ടോ. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരോ ആയിക്കോട്ടെ, കൊറിയറും തേടി പോയതാണല്ലോ അവൾ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ എന്താ നിങ്ങൾ ഈ പറഞ്ഞത് എന്ന് പറയണേ. അപ്പോൾ ഒന്നുമില്ലടോ, ഇവിടെ കാർത്തികയില്ല, ആരുമില്ല, ഇത് കാർത്തികയുടെ വീടല്ലേ. അതെ, അവളിവിടെ ഇല്ല, അവൾ കൊറിയർ തേടി പോയിരിക്കുകയാണ് എന്ന് പറയട്ടെ. അപ്പോഴത്തേക്ക് കേട്ട ഉടനെ തന്നെ ഈ ഒരു കൊറിയർ നിങ്ങൾ വാങ്ങണം, നിങ്ങളുടെ ഫോൺ നമ്പർ ഒപ്പൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പോകായിരുന്നു, അല്ലെങ്കിൽ എന്റെ ജോലി പോകും എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ് കാർത്തികയുടെ അച്ഛാ അത് നടക്കില്ല എന്ന് തന്നോടല്ലേ പറഞ്ഞത്, താൻ പോകുന്നുണ്ടോ, മനുഷ്യനെ മനക്കെടുത്ത ഓരോന്നിങ്ങ് വന്നോളൂ. അപ്പോഴേക്കും ഈ ആൾ പറയണ ദയവ് ചെയ്ത് നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തരൂ, ദയവ് ചെയ്ത് ഇതിലൊന്ന് ഒപ്പിടൂ, ഈ കൊറിയർ വാങ്ങിച്ചിട്ട് അത് എന്റെ കയ്യിൽ നിന്ന് ഒഴിവാക്കും, അല്ലെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാവുമെന്ന് പറയുമ്പോൾ കാർത്തികയുടെ അച്ഛൻ തനിക്കിപ്പോൾ എന്താ വേണ്ടത്, എന്റെ ഒപ്പും ഫോൺ നമ്പറും എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫോൺ നമ്പർ എഴുതി കൊടുക്കുന്നുണ്ട്. എന്നാൽ അയാൾ പോകുന്നതിന് മുന്നേ ആ കൊറിയർ പെട്ടി ഒരൊറ്റ വലിച്ചങ്ങ് എറിയുമ്പോൾ അയാൾ പോലും മന്ദം വിട്ടു പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്റെ ഭാര്യ അവിടെ ഇങ്ങനെ ആ കാർത്തികയുടെ ഫോട്ടോ നോക്കി ഇരിക്കുന്നതായിരിക്കും കേട്ടോ കാർത്തികയുടെ അച്ഛൻ കാണുക. അത് കാണുന്ന കാർത്തികയുടെ അച്ഛൻ മൊത്തത്തിൽ അങ്ങ് അടിമുടി കയറുകയാണ്. ദേഷ്യം അടക്കാനാവാതെ തന്റെ ഭാര്യയെ അങ്ങ് വിളിക്കാനായിട്ട്. അതോടുകൂടി എന്താ എന്ന് ചോദിക്കുമ്പോൾ നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് പറയുമ്പോൾ കാർത്തികയുടെ ഫോട്ടോ കയ്യിൽ കണ്ട ഉടനെ ഇവളെ പോലത്തെ മാരണത്തെ എന്തിനാണ് നീ നോക്കിയിരിക്കുന്നത്, നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മുടെ ഒറ്റ മോളല്ലേ, അവളെ ഇങ്ങനെ പറയാതെ എന്ന് പറയുമ്പോൾ ഒറ്റ മോളായതുകൊണ്ടാണല്ലോ നിന്നെയും എന്നെയും കുറിച്ച് ഓർക്കാതെ അവൾ ഇവിടെ നിന്നും പടിയിറങ്ങിയത്, എന്നാലും എന്റെ മോള് അവൾ എവിടെയാണാവോ എന്നൊക്കെ പറയുമ്പോൾ കാർത്തികയുടെ അച്ഛൻ ഇങ്ങനെ കലിയടക്കാനാവാതെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കണേട്ടാ. എന്നിട്ട് ആ ഫോട്ടോ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, ആ ഒറ്റ മോള് കാരണല്ലേടി ഇന്ന് ഞാനും നീ ഈ അവസ്ഥയിൽ എത്തിയത് എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ വലിച്ചു കീറുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു സീനാണ് പിന്നെ വരുന്നത്. ഇതിനിടയ്ക്ക് പപ്പി ഒരു പണി ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ കോളിൽ വിളിച്ചിട്ട് കാർത്തികയുടെ അച്ഛന് ഈ ഒരു വീഡിയോ കോളല്ല വീഡിയോ ആക്കി വാട്സപ്പിൽ വിടുന്ന ആ ഒരു സീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗം അതിരാവിലെ തന്നെ ഈ ചാനലിൽ റിവ്യൂ പറയുന്നതായിരിക്കും കേട്ടോ.